എല്ലില്ലാത്ത നാക്കുകൊണ്ട് ലൈസൻസ് ഇല്ലാതെ ഓരോന്ന് വിളിച്ചു പറഞ്ഞ പി സി ജോർജിന് കുരുക്ക് മുറുകുകയാണ്. pc george നമുക്കറിയാം, ഒരു ചാനൽ ചർച്ചയിൽ മുസ്ലിങ്ങൾ, രാജ്യത്തെ മുസ്ലിങ്ങൾ മുഴുവൻ രാജ്യദ്രോഹികളാണെന്നും എല്ലാവരെയും കൊന്നൊടുക്കിയവരാണെന്നും ഒക്കെ വിളിച്ചു പറഞ്ഞതാണ് ഏറ്റവും ഒടുവിൽ കേസിന് ആസ്പദമായതും കോടതി ജാമ്യം നിഷേധിച്ചതും റിമാൻഡിലായതുമൊക്കെ. പിന്നീട് ജാമ്യം അനുവദിച്ചപ്പോഴും കോടതി എന്താണ് ജാമ്യത്തിലാണിപ്പോൾ അദ്ദേഹം കഴിയുന്നത്. ഈ ജാമ്യത്തിലുള്ള വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം കെ സി ബി സി സംഘടിപ്പിച്ച ലഹരി വിമുക്ത സെമിനാറിൽ പോയി വീണ്ടും വർഗീയ വിദ്വേഷം പരത്തുന്ന വാക്കുകൾ വാരി വിതറിയത്. മീനച്ചിൽ താലൂക്കിൽ നാനൂറിലധികം പെൺകുട്ടികൾ ലവ് ജിഹാദിന് ഇരകളായിട്ടുണ്ടെന്നും ഇതിൽ നാൽപ്പത്തി ഒന്ന് പെൺകുട്ടികളെ മാത്രമേ വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ ഉള്ളൂ എന്നൊക്കെയായിരുന്നു പി സി ജോർജിൻ്റെ പ്രഭാഷണം. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഈരാറ്റുപേട്ടയിലെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ കേസ് കൊടുത്തു. പലരുമൊക്കെ പരാതികൾ പറഞ്ഞു, പലരും ചർച്ചകളിൽ പങ്കെടുത്ത് പറഞ്ഞു. കഴിഞ്ഞ ദിവസം കെ എം അഷ്റഫ് നിയമസഭയിൽ പറഞ്ഞു, പി സി ജോർജിനെ ചങ്ങലക്കിടാൻ നിങ്ങളുടെ പോലീസിന് കഴിയില്ലേ? pc george നാട് നീളെ വർഗീയ വിദ്വേഷം പുകച്ച് നടക്കുകയാണല്ലോ, അദ്ദേഹത്തെ ചങ്ങലക്കിടാൻ നിങ്ങളുടെ പോലീസിന് കഴിയുന്നില്ലേ? ജാമ്യ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ടല്ലേ അദ്ദേഹം ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുന്നതെന്നൊക്കെ നിയമസഭയിലും K M Ashraf M L A ചോദിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് പ്രവാസി വ്യവസായിയായ ഷരീഫ് ഡി ജി പിക്ക് പരാതി നൽകുന്നത്. മുക്കം സ്വദേശിയാണ് ഷരീഫ്. അദ്ദേഹം ഡി ജി പിക്ക് നേരിട്ട് പരാതി നൽകി. പരാതിയിൽ പറയുന്നുണ്ട്, അദ്ദേഹം ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തെ, കേരളത്തിലെ മുസ്ലിം സമുദായത്തെ ആകമാനം താറടിച്ച് സംസാരിക്കുകയാണ്. ആകമാനം എന്താണ് വളരെ മോശപ്പെട്ട ഭാഷയിലാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ജാമ്യ വ്യവസ്ഥ ലംഘിക്കുന്ന, പ്രത്യക്ഷത്തിൽ തന്നെ ജാമ്യ വ്യവസ്ഥ ലംഘിക്കുന്നതാണ്. അതുകൊണ്ട് മുക്കം പോലീസിന് കേസെടുക്കാൻ അനുമതി കൊടുക്കണമെന്നായിരുന്നു ആവശ്യം. അപ്പോൾ ഡി ജി പി പച്ചക്കൊടി കാണിച്ചു. ഡി ജി പി പറഞ്ഞു കേസെടുത്ത് അന്വേഷിക്കാൻ നിർദ്ദേശവും കൊടുത്തു. അപ്പോൾ കുറുക്ക് മുരുകുക മുറുകുകയാണ് P C George. P C George ഈ ലവ് ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് മുസ്ലിം സമുദായത്തെ ചീ ചീത്തയൊക്കെ വിളിക്കുന്നുണ്ടല്ലോ. പി സി ജോർജിൻ്റെ കഥ നിങ്ങൾക്കറിയാമോ? പി സി ജോ ജഗതി ശ്രീകുമാറിന് അറിയാമോ? നമുക്കൊക്കെ ഇഷ്ടമായ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ഹാസ്യനടൻ. അദ്ദേഹത്തിന് രണ്ട് പെൺമക്കളായിരുന്നു, ശ്രീലക്ഷ്മിയും ഒന്ന് പാർവതിയും. ശ്രീലക്ഷ്മി ഒരു മുസ്ലിം, ജഹാംഗീർ എന്നൊരു മുസ്ലിം സമുദായത്തിലെ യുവാവിനെയാണ് കല്യാണം കഴിച്ചത്. അവർ വളരെ സന്തോഷവതിയായി ജീവിക്കുന്നു. രണ്ടാമത്തെ മകൾ പാർവതി കല്യാണം കഴിച്ചത് പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജിനെയാണ്. ഈ കല്യാണത്തിൻ്റെ പശ്ചാത്തലമാണ് പറയുന്നത്. ഇവർ ഇവാനിയോസ് കോളേജിൽ പഠിക്കുമ്പോൾ പ്രണയിച്ചാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ ഷോൺ ജോർജ് ക്രിസ്ത്യാനിയാണല്ലോ. ഷോൺ ജോർജുമായി മകൾക്ക് പ്രണയമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ജഗതി ശ്രീകുമാർ പി സി ജോർജിനെ വിളിച്ചു. മകൾക്ക് ഇങ്ങനെ ഒരു അഫയർ ഉള്ള കാര്യം ഞാൻ അറിയുന്നു, എന്ത് ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ pc george പറഞ്ഞു, നമുക്ക് അതിന് എതിർപ്പൊന്നുമില്ല, കല്യാണമൊക്കെ കഴിക്കാം, പക്ഷെ നിങ്ങളുടെ മകൾ മതം മാറണം. നിങ്ങളുടെ മത മകളെന്ന പാർവതി എന്ന പേര് വിട്ട് അൽഫോൺസാമ്മ അൽഫോൺസ എന്ന പേര് സ്വീകരിച്ചു കഴിഞ്ഞാൽ മകനുമായിട്ടുള്ള കല്യാണം നിശ്ചയിക്കാം. അപ്പോൾ ജഗതി ശ്രീകുമാറിന് ഭയങ്കര സങ്കടമായി. മൂത്ത മകൾ, ഒരു മകൾ അതാണ് ഒരു മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാരനെ കല്യാണം കഴിച്ചു, മതവും മാറിയില്ല, ഒന്നും മാറിയില്ല, അതേ പേരിൽ തന്നെ ജീവിക്കുന്നു, ഒരു കുഴപ്പവുമില്ലാതെ ജീവിക്കുന്നത്. ഈ മകൾക്ക് ക്രിസ്ത്യാനിയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്. ആ മകൾക്ക് എന്താണ് മതം മാറേണ്ട അവസ്ഥ. ഒടുവിൽ മതം മാറിയാണ് ഷോൺ ജോർജിനെ കല്യാണം കഴിച്ചത്. അപ്പോൾ ശരിക്കും ലവ് ജിഹാദ് നടപ്പിലാക്കിയ വ്യക്തിയാണ്, സ്വന്തം കുടുംബത്തിൽ നടപ്പിലാക്കിയ വ്യക്തിയാണ്. അങ്ങനെ ഈ പറയുന്നത് വാസ്തവമാണെങ്കിൽ, വാസ്തവമല്ല, ഇത് സംഭവം നടന്നതാണ്. ഞാൻ പറഞ്ഞു, ഇയാൾ ആരോപിക്കുന്നത് പോലെ ഈ ലവ് ജിഹാദ് കേരളമെങ്ങും ഉണ്ട് എന്ന് പറഞ്ഞ് പ്രഘോഷിച്ച് നടക്കുകയാണല്ലോ. അങ്ങനെയാണെങ്കിൽ ആ ജിഹാദ് ആദ്യം നടപ്പിലാക്കിയ വ്യക്തികളിൽ ഒരാളാണ് pc george. ആ പി സി ജോർജാണ് മീനച്ചിൽ താലൂക്കിലെ നാനൂറ് പെൺകുട്ടികളെ കാണാനില്ല എന്ന പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മറ്റൊരു വിമർശനം കൂടി ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. സീറോ മലബാർ സഭ ഇയാളെ പിന്താങ്ങിയല്ലോ, ഇയാളെടുത്ത് ചുമന്നുവല്ലോ, ഇയാൾ പറഞ്ഞതൊക്കെ വാസ്തവമാണെന്ന് പറഞ്ഞു. സീറോ മലബാർ സഭ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ചെറുപ്പക്കാരികളെ ചെറുപ്പക്കാരികളെ പെൺകുട്ടികളെ മോശക്കാരായി ചിത്രീകരിക്കുകയാണ്. അതുപോലെ തന്നെ മലബാർ സഭയിലെ യുവാക്കളെയൊക്കെ ഷണ്ടന്മാരായും ചിത്രീകരിക്കുകയാണ്. യുവമാർക്ക് കഴിവില്ലാത്തത് കൊണ്ടാണല്ലോ സഭയിലെ യുവതികളൊക്കെ മതിലിയാടി പോകുന്നത് പി സി ജോർജിൻ്റെ അഭിപ്രായത്തിൽ. അപ്പോൾ ഇതിൽ സഭയും അവരുടെ ജനത, സഭയ്ക്കുള്ളിലെ അംഗങ്ങളെ തന്നെ താറടിക്കുന്ന തരത്തിലാണ് പെരുമാറിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിംഗിൾ കേസെങ്കിലും കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെടണം, അല്ലെങ്കിൽ ഈ രക്ഷിതാക്കൾ പോയി പരാതിപ്പെടണം. അങ്ങനെ ഒരു പരാതിയുമില്ലാത്ത സമയത്ത് പി സി ജോർജിന് മാത്രം ഒരു താലൂക്കിൽ നിന്ന് നാനൂറ് പെൺകുട്ടികളെന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കുക അതിൻ്റെ വലിപ്പം. വലിയ ഡെപ്തുള്ള കേസാണല്ലോ. മീന എന്നാൽ ഈ തെളിവുകൾ പോലീസിന് കൈമാറാനെങ്കിലും pc george തയ്യാറാകണം. ഏതായാലും പി സി ജോർജിന് കുരുക്ക് മുറുകുകയാണ്. ചിലപ്പോൾ വീണ്ടും അറസ്റ്റും ജയിലുമൊക്കെ ഈ സാഹചര്യത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല.